എന്തൊക്കെ സംവിധാനങ്ങളാണ് അല്ലേ. പ്ലാസ്റ്റിക്
ദൂരന്ന് കണ്ട ചെണ്ടുമല്ലി തന്നെ.
ദൂരത്തുനിന്ന് കണ്ട ചെണ്ടുമല്ലിയാണ്. ചെണ്ടുമല്ലി അല്ല കേട്ടോ, അത് കവറും കൊണ്ട് ഉണ്ടാക്കിയ ചെണ്ടുമല്ലിയാണ്. അതുകൊണ്ട് എന്താണെന്നറിയോ, നൂറ്റി തൊണ്ണൂറ് രൂപ ഇത്ര ദിവസം കഴിഞ്ഞിട്ടും വാടിയില്ല.
ഇതുവരെ വാടിയില്ല ഇത്ര ദിവസം കഴിഞ്ഞിട്ട്.
നൂറ്റി തൊണ്ണൂറ് രൂപയുടെ മുതലായി അല്ലേ. കണ്ട നമ്മളിവിടെ വെച്ചത് പ അഴിച്ചതാട്ടോ.
പൊടിയാക്കണ്ട.
ഇനിയിപ്പോൾ അത് അവിടേക്ക് കൊണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ ഇവിടെ പെയിൻ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇതാ ഈ ഭാഗമൊക്കെ കണ്ടില്ലേ, ഇപ്പോൾ വൃത്തിയായില്ലേ. ആദ്യം നമ്മുടെ ഇവിടെ വൃ വൃത്തിയിട്ടിട്ടല്ലേ കിടന്നിരുന്നത്. ഇപ്പോൾ രാവിലെ നമ്മളെ മഴ ഒന്ന് പേടിപ്പിച്ചു കേട്ടോ. പെയ്യും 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 വിചാരിച്ചിട്ട്, പക്ഷെ മഴ പെയ്തില്ല. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പുറത്തു കൂടെ അല്ലേ അടിക്കണത്. അപ്പോൾ ഗോവിന്ദായനെ. എന്താ ചൂട് അല്ലേ, മഴ നല്ല ചൂട്.
നല്ല ചൂട്.
നിങ്ങളുടെ അവിടെ മഴ ഉണ്ടോ? എങ്ങനെയുണ്ട്? ഇത് നമുക്കവിടെ കൊണ്ടുപോയി വെക്കാം. ഇനി നമുക്ക് ലാസ്റ്റില്ലേ ഒരു ദിവസം ഇത് ഇങ്ങനെ കിട്ടണല്ലേ. ദിവസമല്ല, കുറച്ച് ദിവസം. ഓണമൊക്കെ വരുമ്പോൾ നമുക്ക് ഇങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ സുഖമാണല്ലേ.
ഇതുകൊണ്ട് എന്താ ചെയ്യണ ഓണത്തിന്?
ഓണത്തിന് എന്താ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുമ്പോൾ ഈ ജനലിൽ കൂടെയൊക്കെ ഇങ്ങനെ തൂക്കി വെച്ചൂടെ,
ഏയ് ഫോട്ടോഷൂട്ട് എടുക്കാൻ പറ്റിയ പൂവ്.
ഇതാ ഇങ്ങനെയൊക്കെ വെച്ചൂടെ, പറ്റില്ലേ?
ആ അല്ല, ഇതൊന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറച്ച് കാലം ഓടും, കുറച്ച് കാലം ഉപയോഗിക്കുക.
കുറച്ച് നമ്മുടെ ഉള്ളു ഉള്ളത്തെയൊക്കെ
പൂവ് പൂവ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇപ്പം എത്ര ദിവസം ഉപയോഗിക്കാൻ പറ്റും? ഒരു ദിവസം.
ഉള്ളത്തെ നമ്മുടെ എന്താ പ്രൈമറടി ഒരു കോട്ട് കഴിഞ്ഞു കേട്ടോ. എല്ലാതും കഴിഞ്ഞു. ഇനി പുറത്തേക്ക് ഇറങ്ങിയവർ ഇതാ ഇവിടെ ചെതൽ വരിക. എങ്ങനെയാണ് ഇങ്ങനെ ചെതൽ വരുന്നതെന്ന് അറിയില്ല. ഇവിടെ ഇപ്പം ഈ ടൈലിട്ടതാണ്. ടൈലിൻ്റെ ഈ സൈഡ് ഞാൻ ഞാൻ കളഞ്ഞോടെ.
ആരാ അടിച്ചു കളഞ്ഞ്?
പിന്നെ
ടൈലിൽ കൂടെയൊക്കെ ചതൽ വരിക പറഞ്ഞു കഴിഞ്ഞാലോ അല്ലേ?
ആ
ഏ
എന്താ
ആ ഇവിടെ ഉണ്ട്
ചാത്തപ്പൻ കുഞ്ചൂസ് ഫാമിലി ഓട്ടം നിൽക്കണ്ടോ. അപ്പോൾ എന്താ പഠിച്ച് വൃത്തിയാക്കി നല്ല വൃത്തിയിൽ കിടക്കണില്ലേ. ഇതാ നമ്മുടെ ടീപ്പോയുടെയൊക്കെ അവസ്ഥ കണ്ടോ. ഇത് അങ്ങോട്ട് എടുത്ത് വെക്കണം വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ തന്നെ വെച്ചു. ഇനി ആടാ ഇവിടെ ഉണ്ടേ. എന്താ ടീപ്പോയുടെ അവസ്ഥയൊക്കെ കണ്ടോ. ഇനി ഇതൊക്കെ തുടയ്ക്കണം. നമ്മുടെ അടുക്കളയുടെ ഉള്ളിലുള്ള കോലം കാണിച്ചു തരട്ടെ ഞാൻ. ഇതാ അടു
ബെഡ്, അതങ്ങനെ അതിൻ്റെ മേലെ കൂടെ,
ദിവാങ്കോട്ട്, ബെഡ്,
അതിൻ്റെ ഇടയിൽ കൂടെ ദീപാങ്കോട്ട്, അതിൻ്റെ ഇടയിൽ കൂടെ സ്റ്റവ്,
പിന്നെ നമ്മുടെ സ്റ്റവ്. നമ്മുടെ അടുക്കളയിലൊരു സംഭവം ചെയ്തു കേട്ടോ, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഒരു ഹോളിട്ടു. നമ്മ കണ്ടില്ലേ?
എക്സോസ്റ്റ് ഒക്കെ.
ഇല്ലെങ്കിൽ
ഇത് പണ്ട് മറന്നുപോയതാണ്.
അത് ഇപ്പോൾ ചെയ്തു കേട്ടോ. ഇപ്പോൾ ചെയ്തത് ഉപകാരമായി എന്ന് പറയുന്ന പോലെ
പെയിൻറ്റിങ് കഴിഞ്ഞതിന് മുന്നേ ചെയ്തതല്ല പറഞ്ഞാൽ പിന്നെ തുടയ്ക്കുമ്പോൾ അങ്ങനെ പൊടി. ഇപ്പം തന്നെ ഇത് കൂടെ അങ്ങനെ പൊടിയുണ്ടല്ലേ.
പൊടി. പക്ഷെ ഇതിങ്ങനെ കണ്ടോ, നമ്മൾ അല്ല നമ്മളായിട്ട് കുത്തി പൊളിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാലേ എന്താ നല്ല ചിലവാകും. ഇതൊരു ഇങ്ങനെ
നല്ല ചിലവൊന്നും ആവില്ല, അഞ്ഞൂറ് രൂപ കൊണ്ട് കുത്തിപ്പൊളിച്ച് തരും.
പിന്നെ അത് കഴിഞ്ഞിട്ട് മേശനെ വിളിക്കുമ്പോൾ എന്തായിരം ആവും.
അപ്പോൾ അതിന് അവർക്കൊരു തച്ച് കൂലി, കയ്യാൾക്കൊരു കൂലി, അതിൻ്റെ മെറ്റീരിയൽ ഒക്കെ പാടെ കൂട്ടുമ്പോൾ അപ്പം വലുതാവും.
അപ്പോൾ ഇത് ഇങ്ങനെ ആക്കിയത് ഇപ്പം ഇതിങ്ങനെ ചെയ്തതും കൊണ്ട് അതൊരു ഉപകാരമായി.
മിഷൻ ഇട്ട് തുളച്ചാണ്. കോർ കട്ടിങ്, കോർ കട്ടിങ്.
ഏ കോർക്കട്ടിങ് അതെനിക്കറിയില്ല എന്താ വെച്ചാൽ അത് ചെയ്തേക്കണമെന്നല്ലേ കേട്ടോ. അതൊക്കെ ഏട്ടനെ പിന്നെ അപ്പം അതും കൊണ്ട്
അല്ല പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കളയിൽ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോഴല്ലേ ഭയങ്കര സ്മെല്ലായിരിക്കും, ഉള്ളിക്ക് നേരെ സ്മെല്ലായിരിക്കും.
നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ അത് അവിടേക്ക് വെച്ചിരിക്കുക കേട്ടോ. അത് അവിടെ തന്നെ വെച്ചോട്ടെ കേട്ടോ,
അതിപ്പോൾ തൽക്കാലം അവിടുത്തെ പൊടിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ഇനി ഉപയോഗിക്കാൻ പറ്റും.
വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ നമ്മുടെ ഗ്യാസും കുറ്റിയൊക്കെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടോ. ഇതിപ്പോൾ ഇനി അങ്ങോട്ട് തന്നെ കൊണ്ടുപോകും. അവിടുത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് അവിടേക്ക് തന്നെ വേണ്ടേ. അപ്പോൾ അതാ കണ്ടോ. പിന്നെ ഇതൊക്കെ ഷീറ്റ് വിരിച്ചേക്കുന്നത് എന്താണെന്നറിയോ, ഇവർ പെയിൻ്റ് അടിച്ചിട്ട് ഇനി ഇതൊന്നും വേണ്ടാത്തല്ലേ.
അത് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഇവിടുത്തെ ഫുള്ള് കഴിഞ്ഞെന്ന് അറിയില്ല. റൂമിൽ കഴിഞ്ഞൊരു സംശയമുണ്ട്, കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട്
ടെണ്ടടേൻ നിങ്ങൾക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാം. കണ്ടോ കണ്ട കണ്ടോ നമ്മുടെ ബാത്റൂം ഇല്ലേ?
കാണില്ലേ? ഞാൻ തുറക്കട്ടെ. ആ അപ്പോഴാണ് എന്താന്ന് കാണുള്ളൂ.
മേ കാണുന്നുണ്ടോ?
അവിടെ മൊത്തത്തിൽ പണ്ടേ ഇരുട്ടായിരുന്നില്ലേ?
കേട്ടോ, ഒന്ന് അടയ്ക്കട്ടെ.
അപ്പോൾ കാണുന്നുണ്ട്.
ഉണ്ടോ? കണ്ടോ, നമ്മുടെ ബാത്റൂമിന് നമ്മൾ ഡോറ് വെച്ചു.
സിമ്പിൾ ഡോറാണ്, സിമ്പിൾ ഡിസൈനാണ്.
സിം
സിമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വരയും കലയൊന്നും ഇല്ലാത്ത, ഇനി എന്ത് ഡിസൈൻ ഇറങ്ങും അതിനേക്കാളും മോശമായിട്ട് ഇറങ്ങില്ല.
ഇങ്ങനെ തന്നെ വേണ്ടേ,
അതുകൊണ്ട് ഇതിന് സ്റ്റാൻഡേർഡ് ഉണ്ടാവും.
ഇങ്ങനെയല്ലേ?
എന്തിനാണ് നല്ലതിന് ഇറങ്ങും.
ഇതാ കണ്ടോ,
അതിൻ്റെ ഉള്ളിലൊക്കെ കഴിഞ്ഞിട്ടില്ലേ?
ഇതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞില്ല. നമ്മൾ ക്ലോസറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഏ ക്ലോസറ്റൊക്കെ വെച്ചിട്ടുണ്ട്.
അതൊക്കെ ഇട്ട് മൂടിയിരിക്കുകയാണ്, അതിട്ട് മൂടിയിരിക്കുക.
നമ്മൾ ഒരു ഒന്നിൽ സാധാ ക്ലോസറ്റും ഒന്നിൽ യൂറോപ്യൻ ക്ലോസറ്റും വെക്കാമെന്ന് വിചാരിച്ചിട്ടേ. എന്താ വെച്ചാൽ നമുക്ക് വെള്ളമില്ലാത്തത് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ പിന്നെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് നല്ല ഉള്ളത് കൊണ്ട് ഒന്ന് സാധാ ക്ലോസറ്റാക്കി. അതിന് അധികം വെള്ളം വേണ്ടല്ലോ. പക്ഷെ അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പോയപ്പോൾ അധികം വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത സംഭവങ്ങളുണ്ട് എന്ന് പറഞ്ഞില്ലേട്ടാ. അത് പക്ഷേ നമ്മുടെ ഇവിടെയൊന്നും അധികം ആരും
വലിയ വിലയുണ്ടെന്ന് വിചാരിച്ചിട്ട് അത് വെക്കായിരുന്നു. അല്ല, ഇതിപ്പോൾ അന്ന് അന്നത്തെ കാര്യം ഒന്ന് പഞ്ഞ വീട്ടു നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട് അന്ന് ആ സമയത്ത് അങ്ങനെ കൊടുത്തതാണ്.
വെക്കാതെ വെച്ചതാണ്.
പിന്നെ ഇപ്പം അത് പൊളിച്ചു കളയാൻ മടി വന്ന് അല്ല മനസ്സ് വന്നില്ല, അപ്പം അങ്ങനെ ഇട്ടതാണ്.
അപ്പോൾ പക്ഷെ ഇതിൻ്റെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. ഇത് നമ്മൾ ആദ്യം വിചാരിച്ചത് ഭയങ്കര ചെറുതാണെന്നാണ് വിചാരിച്ചിട്ടോ.
പണി കഴിഞ്ഞാൽ ഉഷാറായില്ലേ?
പണി കഴിഞ്ഞപ്പോൾ ഉഷാറായി കണ്ടില്ലേ. ഇവിടെയും നമ്മൾ എക്സോ ഫാൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വേണമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ, പക്ഷേ എന്നാലും കുഴപ്പമില്ല അല്ലേ.
പിന്നെന്താ, ഇതൊക്കെ ധാരാളമാണ്.
എനിക്കിതാ എന്താ പറയുക, നമുക്ക് എപ്പോഴും ഉള്ളത് വൃത്തിയായി കിടക്കണം എന്നുണ്ടെങ്കിൽ എല്ലാതും ചെറു ചെറുതാണ് നല്ലത്. എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് കേട്ടോ. ഇനി അതിനാരും എന്നെ എങ്ങനെ പറയുക, ഇങ്ങനെയല്ലേ.
തിരിക്ക്
സെറ്റായി. ഇതിൻ്റെ അടിയിൽ കണ്ടോ, പെയിൻ്റ് അടിക്കുമ്പോൾ മുകളിൽ സീലിംഗ് പെയിൻ്റ് അടിച്ചപ്പോൾ താഴെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഷീറ്റിട്ടൊക്കെ കേട്ടോ. അപ്പം രണ്ട് ബാത്റൂമിലും ഒരേ വാതിൽ, ഒരേ കളർ,
നമ്മൾ ബാത്റൂമിന് ഒരു പ്രാധാന്യം കൊടുത്തിട്ടില്ല. കാരണം ഒരേ ടൈല്, ഒരേ ഡോറ്, ഒരേ കളറ്, രണ്ടും ഒരേപോലെ.
ഒരേ വാതിൽ,
കാരണം എന്താ വെച്ചാൽ ടൈല് വയ്ക്കുമ്പോൾ നമ്മൾ ബാലൻസ് ടൈല് വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാൻ വേണ്ടിയിട്ടാണ് കളർ ഒരേപോലെ കൊടുത്തത്. പിന്നെ ഇപ്പോൾ ഡോറിനിപ്പോൾ രണ്ട് അതിലിപ്പോൾ കാര്യമില്ലല്ലോ, വേണമെങ്കിൽ മാറ്റി കളറ് കൊടുക്കാം.
ഡോറും.
പക്ഷേ ഇത് സിമ്പിളായിട്ട് തോന്നിയത് കൊണ്ട് തന്നെ മതിയെന്ന് വെച്ചു.
എനിക്ക്
രണ്ടെണ്ണം ഒരേപോലെ തന്നെ കിടക്കട്ടെ.
രണ്ട് എന്താ രണ്ട് ബാത്റൂമും നമ്മുടെ ഒരേ ഒരേപോലെ തന്നെയാണ്. എന്താണെന്നറിയോ, ഫസ്റ്റ് ആകുമ്പോൾ അതിനൊരു തപ്പൽ വരും, അത് കഴിഞ്ഞാൽ ശരിയാവും.
ആദ്യമായിട്ടല്ലേ ആ വാതിൽ തുറക്കടക്കുകയും ചെയ്യുന്നത്, അതാണ്
ആ ഇങ്ങനത്തത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്, ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ഇത് നമ്മുടെ തൊട്ട വീട്ടിൽ വത്സലടുത്തിയൊക്കെ നമ്മൾ വീഡിയോയിൽ പറയാറില്ലേ, വത്സലടുത്തി വന്നു എന്ന്. വത്സലടുത്തിയുടെ മോൻ ചെയ്ത് തന്നതാണ് കേട്ടോ. എന്താ ഇന്ന് രാവിലെയാണിത് ഫിറ്റ് ചെയ്തിട്ട് പോയത്. കോഴിക്കോടാണ്. അപ്പം
ഓരോന്നോരോന്നിങ്ങനെ ചെയ്ത് ചെയ്ത് വരികയാണ്.
അടുത്തടുത്ത് വരുമ്പോൾ അല്ലേ.
അത്
അപ്പോൾ ഇനി എന്താ, അപ്പോൾ ഇവിടെ ഒരു ഇവിടേക്ക് ഇങ്ങനെ കട്ടിൽ വരുമ്പോൾ നമുക്കിവിടെ ഒരു കർട്ടനും കൂടി ഇടണം.
കർട്ടൻ്റെ ഒന്നും ആവശ്യമില്ല. എന്തിനാണ് അവിടെ ഒരു കർട്ടൻ?
അല്ല ഇടണം ഇന്ന് അങ്ങനെ അറിയില്ലല്ലോ. നാം
അല്ലെങ്കിൽ ഇപ്പോൾ അതവിടെ ബാത്റൂമെന്ന് പറഞ്ഞപ്പോൾ എന്താ പ്രശ്നം?
ബാത്റൂമാ പറഞ്ഞ പ്രശ്നം ഉണ്ടായിട്ടില്ല പറയുന്നത്.
ആ
ഞാൻ പറയും ഒരു കർട്ടനൊക്കെ ഇവിടെ കട്ടിലൊക്കെ ഇടുമ്പോൾ
വെറുതെ ചെറപറാന്ന് കർട്ടൻ അത് കൊടുത്തിട്ടൊന്നും ആവശ്യമില്ല. ചുമര് തുളയ്ക്കുന്ന വെറുതെ എന്തിനാ ചുമര്? അത് കർട്ടൻ വെക്കാൻ ചുമര് തുളയ്ക്കണേ.
വേണ്ട
ആ അപ്പം അതാ പറഞ്ഞത്, വെറുതെ എന്തിനാ ചുമര് കൂടെ തുളയിരുന്നു.
വേണ്ട. ചുമരിലില്ലേ നമ്മുടെ ഈ പാറപ്പൊടിയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ചുമരിൽ അത് ഇത് പറഞ്ഞിട്ട് വെക്കണ ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് കുറേ ഇതുകൾ വെക്കണമെന്നുണ്ട്. എന്തെന്നറിയോ, ഞാൻ എന്ത് ഫോട്ടോസുകളില്ലേ, ഫോട്ടോസുകൾ
ഇത് വെക്കാൻ പറ്റും. ഇത് ആ ഫോട്ടോസ് വെക്കാൻ ആണി അടിച്ച് നോക്കിയിട്ട് ഒരു ഫോട്ടോ വെക്കണ്ട. എവിടെ അല്ലാതെ വെക്കാൻ പറ്റുന്നിടത്ത് ഫോട്ടോ വെക്കുക എന്നല്ലാണ്ട് ചുമര് കൂടെ ആണി അടിച്ചിട്ട് ഫോട്ടോ വെക്കില്ല കേട്ടോ.
അങ്ങനെയൊന്നുമില്ല. ഞാൻ എന്താ പറഞ്ഞതെന്നറിയോ, നമ്മുടെ ഫാമിലി ഫോട്ടോ വലിയൊരു അതൊന്ന് വെക്കണം, അത് വെക്കണം എന്ന് അത് വെക്കണമെന്നുണ്ട്.
അതിന് അതൊക്കെ വെക്കേണ്ട സ്ഥലമുണ്ട്, അവിടെ അങ്ങനെ വെക്കുക, അല്ലാതെ ആണി അടിച്ച് വെക്കരുത്.
പിന്നെ ഈ സ്റ്റെപ്പിൻ്റെ ഇവിടെയൊക്കെയല്ലേ, ആ ഈ സ്റ്റെപ്പിൻ്റെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ എന്താ രവിവർമ്മ രവിവർമ്മ ചിത്രങ്ങൾ ഇങ്ങനെ വെക്കണമെന്നുണ്ട്.
ഫോട്ടോ വെക്കാനായിരിക്കും. ആ അതന്നെ ഞാൻ പറഞ്ഞ, ആണി അടിച്ചിട്ടൊരു ഫോട്ടോ വെക്കില്ലായിരുന്നു, അതാണ്.
ഇത് വല്ലാത്ത കഷ്ടമാണ്,
ഇനിയിപ്പോൾ ഒരു വക ഓട്ടം തുളയൊക്കെ അടച്ചു വരികയാണ്. അപ്പോഴേക്ക് നീ ആദ്യം ഉണ്ടാക്കണ്
ഇത് വല്ലാത്ത കഷ്ടമാണ്.
രവിവർമ്മ ചിത്രങ്ങളും ഒക്കെ സ്റ്റിക്കർ വാങ്ങി ഒട്ടിക്കുക, എന്നാലും കുഴപ്പമില്ല.
ആ അങ്ങനെയല്ല, ഇങ്ങനെ കയറി എന്തായിരിക്കും അത് അഭിപ്രായം?
ആ അതൊന്നും വേണ്ട, അതൊന്നും കാണില്ല. അത് കൂടെ ഇപ്പോൾ ഒരു ഹാൻഡ് റെയിൽ വന്നു കഴിഞ്ഞപ്പോൾ അതെന്ത് കാണാനാണ്?
അത് വേറുള്ളവർ കാണാൻ വേണ്ടിയിട്ടില്ല, നമുക്കൊരു മനസ്സുഖത്തിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്.
അത് ആ അത് വേണ്ട, തൽക്കാലം സുഖം.
അപ്പോൾ ഞാനിത് ഒരു വീട്ടിൽ പോയി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ.
അതെന്താ വലിയ അത് സംഭവം നീ പറഞ്ഞത് റെഡിയാ. കുറച്ച് വലിയ സ്റ്റെയറാണ് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വെച്ചാലും കാണാൻ ഭംഗിയുണ്ടാവും. ഇത് കൂടെ ഇപ്പോൾ കൈപ്പിടി ഇതുകൊണ്ട് വന്നു കഴിഞ്ഞാലേ അവിടേക്ക് ഒരു നോട്ടം കിട്ടില്ല.
അങ്ങനെ ഉണ്ടോ?
ആ അങ്ങനെയുണ്ട്, ഒന്നും കിട്ടില്ല.
ഞാനും അമ്മയും
ഈ വെറുതെ ഒരു ആണിയടിച്ച് ചുമര് പൊളിയാന്നല്ലാണ്ട് ഒരു കാര്യമില്ല. അതാണ്.
അങ്ങനെയൊക്കെ ഉണ്ട്.
ആ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്.
ഓ, അല്ലാണ്ട് ഇഷ്ടമില്ലാണ്ടല്ല.
ഇഷ്ടമില്ലാണ്ട് പറഞ്ഞാൽ ചെയ്ത ഭംഗിയില്ല കാണില്ലെങ്കിൽ പിന്നെ ഇപ്പോൾ അവിടെ ഇങ്ങനെ വെച്ചിട്ട് എന്താണ് കാര്യം?
അല്ല, എനിക്കറിയില്ല കേട്ടോ. ഞാൻ പക്ഷെ അത് കണ്ടപ്പോൾ എനിക്കതൊരു ഇഷ്ടമായി തോന്നി. അപ്പോൾ അങ്ങനെ.
അതന്നെ പറഞ്ഞു, അത് കുറച്ച് സ്റ്റെയർ ഏരിയ കുറച്ച് വലുതാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്ത് കൊടുത്താലും ഭംഗിയുണ്ട്. അതിപ്പോൾ കയറി ഇറങ്ങാൻ ഇറങ്ങാനും ഉപയോഗിക്കുന്ന ഒരു സ്ഥലം, അതിൽ സേഫായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു പോകണമെങ്കിൽ ഒരു ഹാൻഡ് റെയിലും ആ അതാണ് അതിൽ മെയിനായിട്ട് നോക്കേണ്ടത്.
ഇനി എന്താ മുകളിൽ ഇപ്പം എന്താ പെയിന്റ് അടിക്കാത്തത്? അല്ല, മുകളിലെന്താ
അല്ലാണ്ട് ഇപ്പോൾ അതിൽ ഭംഗി നോക്കാൻ പറ്റിയൊരു ഏരിയ ഇവിടെ ഇല്ല.
മുകളിലെന്താ പെയിന്റ് അടിക്കാത്തത്?
ഓരോ പണികൾ ഇപ്പോൾ വെയിലുള്ള സമയത്ത് വെയിലത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. വെയിൽ മങ്ങ് വല്ലതും ചെയ്യുമ്പോൾ അപ്പോൾ ഉള്ളിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക.
ഇപ്പോൾ എന്താ ഒന്നും.
വെയിലുള്ള വെയിലുള്ള കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യണം അവർ.
ഞങ്ങൾ അമ്മയുടെ ആങ്ങളുടെ മാമൻ്റെ വീട്ടിലേക്ക് പോയിക്കായിരുന്നു കേട്ടോ. അവിടെ പോയി ഇപ്പോൾ വന്നേ ഉള്ളൂ. അതാണ്.
അവനൊരു ചെരുപ്പിട്ടിടണല്ലേ? ഇങ്ങനെയാണോ ചെരുപ്പിടുക?
ഇങ്ങനെ ചെരുപ്പിട് പൊന്ന.
ഏ
ആര് നീയട്ട്?
ഇങ്ങനെയാണോ
ഒന്ന് കഴിഞ്ഞ എത്ര?
ഇങ്ങനെ ചെരുപ്പിടുക?
ഒന്ന് കഴിഞ്ഞ എത്ര?
ഏ പൊന്നു ഇങ്ങനെ ചെരുപ്പിടുക?
ഒന്ന് കഴിഞ്ഞ എത്ര?
ഇതാ
ദാ രണ്ട്.
രണ്ടല്ല രണ്ടല്ല.
രണ്ടല്ലാണ്. ഊ മൂന്ന് കണ്ടോ? മൂന്ന്. മൂന്ന് കഴിഞ്ഞാലോ? അതോ അത് വയറ് നിന്റെ.
ആ നിന്റെ ഞങ്ങക്ക് നിന്റെ അയ്യോ എടുക്കല്ലേ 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 എടുക്കണ്ട, അങ്ങോട്ട് കറണ്ട് പോണതാണേ.
ആ, ഇത് കുട്ടിയുടെ തന്നെയാണേ. കറണ്ട് ഇല്ലാട്ടാ. ഇവിടെ വേടാ, ഇവിടെ വേടാ, ഇവിടെ വേടാ. ആ അമ്മയെ വേണ്ട. ഏ കള്ളി
ഞാൻ പിടിക്കാം ഞാൻ പിടിക്കാം. എന്ത് വെച്ചിട്ടാണ് അത്? കള്ളിത്തല, അതിൽ മുള്ളുണ്ട്, അത് മുള്ളുണ്ട്. ഇത് കള്ളിച്ചെടിയാണേ, കള്ളി കള്ളി കണ്ടാ കൊച്ചു കള്ളിയാണ്.
ഉവ്വ
ഇതിനുള്ളിൽ കൂടെ കണ്ടാ നല്ല കൂർപ്പുള്ള മുള്ളുണ്ട് കണ്ടാ.
കള്ളിത്തല. എന്താ കള്ളി?
എന്ത് വെച്ചിട്ടാണ്? പുളിയുടെ ഇല വെച്ചിട്ടാ പൊന്നാരി.
ഓരോരുത്തരുടെ ഓരോ വിശ്വാസമാണ് കേട്ടോ. പുതിയ വീടായി കഴിഞ്ഞു വെച്ചാൽ ചിലർ കോലം കെട്ടി വെക്കും, ചിലർ ഈ കള്ളിത്തല വെക്കും, ചിലർ ചട്ടിയിൽ കറുപ്പും വെള്ളയും കുത്തിയിട്ടുണ്ട് ചൂട്ടി കുത്തി വെക്കും.
ആ ചുട്ടിയെത്തി വെക്കും. ഇങ്ങോട്ട് പോകുന്ന നീ അതിലൊന്നും വരണ്ട, ഇങ്ങോട്ട് പോരെ.
അതിലല്ല, ഇതിലെ വന്ന വന്ന അതാ അതാ അക്കു അവിടെ അങ്ങോട്ട് പോണ്ട, പോര്
കോണി കൂടെ മേലേക്കോ? അത് നന്നായി. ബാവത്തെ
പോവാ നമുക്ക്. ബാ കുട്ട അമ്മയുടെ പോവാ. ബാ അതാ ബാ പൊന്നു. എന്താ സുകന്യ നിനക്ക് അരി വറുത്തിനാ തൂതിയവ്?
ഇന്നിപ്പോ എന്താ സുഖം ചായക്ക് ഇങ്ങനെ?
എനിക്കല്ല ഇവർക്ക്.
ആർക്ക്?
ഒന്നുമില്ലാത്രേ. ദാ ബാക്കിൽ നിൽക്കണുണ്ടോ ഇവർക്ക്?
ഒന്നുമില്ല. അപ്പൊ റസ്ക് കൊണ്ടുവന്ന് കഴിഞ്ഞോ?
എവിടെ അവള്? ഓ, അതൊക്കെ ഇല്ല അച്ഛാ, ഒന്നുമില്ല.
ബിസ്ക്കറ്റും കഴിഞ്ഞോ?
ഒന്നുമില്ല. അപ്പൊ അവൾക്ക് അരി വറുത്ത് മേമ.
ആഹാ, രാവിലെ അല്ലേ വാങ്ങിയത്?
അപ്പൊ അരി വറുത്തിട്ട് വേണം.
പാലക്കാടുകാരുടെ അഹങ്കാരം കടന്ന് തിളക്കിനുണ്ടോ?
പിന്നെ പാലക്കാട് അഹങ്കാര കടുപ്പത്താണല്ലോ.
ആ അടുപ്പത്താണ്. ഇതാ
അടുപ്പത്തേടന്ന് വേവണു.
ആ പാലക്കാട്ടുകാർ അഹങ്കാര കടുപ്പത്താണ് വെക്കുക.
എന്താ ഏതൊക്കെ നാട്ടിൽ കൂമ്പുണ്ട് ഒന്ന് പറഞ്ഞേ.
കൂമ്പ് തമിഴ്നാട്ടിൽ നിന്ന് ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഇപ്പൊ എല്ലാരും
പാലക്കാട് തൃശ്ശൂർ, പാലക്കാട് കിട്ടും, തൃശ്ശൂർ കിട്ടും, മലപ്പുറമൊക്കെ കിട്ടുന്നുണ്ടാവും.
ഏറ്റവും കൂടുതൽ പനയുള്ള നാടേതാ? ഏറ്റവും കൂടുതൽ പനയുള്ള നാടേതാ? കരിമ്പനകളുടെ നാടേതാ?
അതൊക്കെ പണ്ട്. ഇപ്പൊ എവിടെ കരിമ്പന? പാലക്കാട് എവിടെയെങ്കിലും കരിമ്പന ഉണ്ടാവും.
ഞങ്ങൾ ആ എന്താ ഇത് ഞങ്ങളുടെ അഹങ്കാരം തന്നെയാണ് കേട്ടോ.
അതൊക്കെ പണ്ട പണ്ടത്തെ പണ്ടാണ്
ഇങ്ങനെ പറയല്ലേ നിങ്ങളുടെ എന്താ ഏട്ടൻ പറയല്ലേ, മുളക് വറുത്ത പുളി, മുതിരപ്പുളി, വെള്ളപ്പയർ പുളി, വെണ്ടയ്ക്കപ്പുളി, എന്തൊക്കെ പുളിയിലമ്മ.
കരിമ്പന ഇഷ്ടം പോലെ.
ഞങ്ങൾ നമ്മുടെ പാലക്കാടിന് എന്തൊക്കെ പ്രത്യേകതകളുണ്ട്? നല്ല പച്ചപ്പ്, പിന്നെന്താ പിന്നെന്താ ഭക്ഷണം, നല്ല ഭക്ഷണം, ഏറ്റവും നല്ല ഭക്ഷണം എവിടുത്തെ?
ഇതൊക്കെയാണല്ലോ പാലക്കാടിൻ്റെ പ്രത്യേകത. മുളകറുത്ത പുളി, വെണ്ടയ്ക്ക പുളി, കൂമ്പ് ഇവിടുത്തെയാണ്.
പിന്നെന്താ എനിക്കിഷ്ടമായത് നമ്മുടെ നാട്ടിലത്തെ ഭക്ഷണം. ഏ
അത് ഈ വേറെ അല്ല വേറെ പോരണമെന്ന് പറഞ്ഞിട്ട്
ഏ
വേറെ പോരണ പറഞ്ഞിട്ട്
കണ്ണൂര്, കോട്ടയം.
എന്ത് എന്ന് അത് ബസ്
കണ്ണൂര് അമ്മൂന് ചോറ് കൊടുക്കാൻ പോയില്ലേ? കണ്ണിന് ചോറ് കൊടുക്കാൻ പോയില്ലേ?
ബസ്സിൽ അധികം എന്തെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഭക്ഷണത്തൊക്കെ പോരാൻ പറ്റുമോ?
പിന്നെ അവിടുന്ന് ഭക്ഷണം കഴിച്ചില്ലേ അമ്മോ?
നല്ല ഭക്ഷണം കിട്ടണമെങ്കിൽ അവിടെ രണ്ട് ദിവസം നിൽക്കണം.
അവിടുന്ന് ഭക്ഷണം കഴിച്ചില്ലേ? കോഴിക്കോട്, കോഴിക്കോട് ഉണ്ട് കേട്ടോ പേരകണം.
ആ
അതില് എന്താ നല്ല ബിരി ഏ
പേരകണമെന്നല്ല, കോഴിക്കോട്ടത്തൊക്കെ നല്ല ഉഷാർ ഭക്ഷണമാണ്.
ഏതോ പേരകണോ ഏതോ ഒരു എന്താ നല്ല ബിരിയാണി.
ഈ ഹോട്ടലത്തെ കാര്യം അവിടുത്തെ നാട്ടിൽ ജീവിക്കുന്നവർ വീട്ടിലത്തെ കഥ പറ, ഹോട്ടലത്തെ എന്താണ്
ആ ഞാൻ വീട്ടിൽ കഴിച്ചിട്ടില്ല കേട്ടോ, നമ്മൾ ഹോട്ടലിലല്ലേ ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ, അതാണ് ഞാൻ പറഞ്ഞത്. വീട്ടിൽ കഴിച്ചിട്ടുണ്ട് കേട്ടോ. സന്തോഷേട്ടൻ്റെ വീട്ടിൽ അടിപൊളി ഫുഡാണ്. ഞാൻ വെറുതെ പറഞ്ഞതാണ്, പാലക്കാട്ടുകാരെ ഒന്ന് വെറുതെ ഒന്ന് പൊന്തിച്ചതാണ്. നമ്മുടെ നാട് നമ്മൾക്ക് എന്നും പ്രിയല്ലേ, അപ്പം അത് കാരണം പറഞ്ഞതാട്ടോ. ഈ കൂമ്പൊന്നും അധികം എവിടെയും കിട്ടാറില്ല, അതുകൊണ്ട് ഇത് നമ്മൾ എന്താ ലമ്മ
അത് ന്യായം.
കിട്ടുക പറഞ്ഞാ നമ്മുടെ ഇവിടെ എവിടെ ഇല്ല.
നമ്മുടെ അവിടെ തന്നെ കിട്ടില്ല, അപൂർവമാണ്, അത് വേറെ കാര്യം.
നമ്മുടെ ഇവിടെ
ഇതിപ്പോ എവിടുന്ന് കൊണ്ടുവന്നത്? കച്ചവടക്കാർ കൊണ്ടുവന്നതാണോ?
ഇത് തമിഴ്നാട്ടിൽ ഉണ്ട്, ഇവിടേക്ക് ആവണല്ലേ ഉള്ളൂ ഇതിന്.
അല്ല, നമ്മുടെ ഇട്ടിട്ട് തന്നെ അല്ല നമ്മൾ എന്താ പ അത് ഇത് നല്ല പണി കേട്ടോ.
അതെ.
നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഇത് കൊതും കടിക്കൊണ്ടിട്ട് പനമ്പഴം പെറുക്കി മണ്ണിൽ കു
ഏയ് നമ്മളത് ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ.
ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നൂറ്
കൂമ്പ് മടക്കുന്നതിൻ്റെ ഇട്ടിട്ടുണ്ട്, മട പൊളിച്ച് കൂമ്പ് വേവിക്കുന്നതിൻ്റെ ഇട്ടിട്ടുണ്ട്.
പിന്നെന്താ, പക്ഷെ ഇതിന് ഒരുപാട് വിറ്റാമിനൊക്കെ ഉള്ളതാട്ടോ. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ തരത്തിലുള്ള ഭക്ഷണങ്ങളായിരിക്കും.
നൂറ്റി നൂറ്റി ഇരുപതല്ലേ പറഞ്ഞൊരു കിലോ?
നൂറ്റി നാൽപ്പത്
നൂറ്റി നാൽപ്പത്.
ആ അപ്പം വില കൂടിയോ? അത് തുടക്കത്തിലാവണ്ട, കഴിഞ്ഞ കൊല്ലം നൂറ് നൂറുക്ക് എത്തിയിരുന്നല്ലേ?
ആ നൂറ്റി നാൽപ്പത്.
അത് ലാസ്റ്റ് നമ്മൾ വാങ്ങിയത്.
ആ എന്നെ ലാസ്റ്റ് ആവുമ്പോഴേക്ക് വില കുറയും.
അത് ലാസ്റ്റ് ഞാനിങ്ങനെ ഈ സമയത്ത് ഇങ്ങനെ പോയിട്ട് ഞാനും അമ്മും കൂടി പോയിട്ട് മേടിച്ചപ്പോൾ തന്നെ വിലയുണ്ടായിരുന്നു.
പക്ഷെ എന്താണെന്നറിയോ,
ആ തുടക്കത്തിൽ വില ഉണ്ടാവേ,
നൂറ്റി ഇരുപതായിരുന്നു.
നമ്മുടെ വീട്ടിലുണ്ടാവണ കൂമ്പില്ലേ, ആ കൂമ്പിന് നല്ല എന്താ ഇങ്ങനെ പറയുമ്പോ പൊടി ഉണ്ടാവും അല്ലേ, നല്ല പൊടി ഉണ്ടാവും കഴിക്കുമ്പോൾ.
നല്ല പൊടി ഉണ്ടാവും. ഇത് പൊടിയാവാൻ നിർത്താത്ത നിർത്താത്ത ഏയ് പൊടിയാവാൻ നിർത്താത്തോണ്ടാണേ.
അതിന് അത് കറുന്നനെ ഉണ്ടാവും, മൂത്ത് മൂത്തിട്ടേ.
നല്ല.
പൊടിയാവാൻ നിർത്തുമ്പോഴേക്ക് ഇത് വില കുറയേ.
അപ്പം നമ്മൾ
അതാണ് വേഗം പറിക്കുന്നത്.
തുടക്കത്തിൽ വന്നാലേ ഡിമാൻഡ് ഉണ്ടാവൂ.
പിന്നെ നമ്മളിങ്ങനെ വായിലിങ്ങനെ ചമയ്ക്കുമ്പല്ലേ വായ നിറച്ചിങ്ങനെ ഉണ്ടാവും ഒരു കുറച്ച് വെച്ചത്
അതന്നെ, അത് നല്ല മൂക്കുമ്പോഴാണ്.
നല്ല മൂക്കുമ്പോൾ അങ്ങനെയാണ്, അല്ലെങ്കിൽ ചളി എളുക്കലുണ്ടാവും.
നോക്കുമ്പോൾ. അല്ലെങ്കിൽ ചെളി ചെളുക്കനുണ്ടാവും, ഉപ്പും ഇതൊക്കെ പിടിച്ചിട്ടിട്ട് ഒരു അത്ര ഒരു ഇത് തോന്നില്ല
ആ പക്ഷെ അപ്പളേക്ക് അത് ഇത് വിലയുണ്ടാവില്ലേ.
പക്ഷെ ഇത് ഭയങ്കര ടേസ്റ്റാണ്, കഴിച്ചവർക്കറിയാം.
കഴിച്ച്.
തുലാമാസമൊക്കെ ആകുമ്പോഴാണ് ഇതിൻ്റെ സമയം.
ആ ഉഷമ്മ ഉഷമ്മ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞു വെച്ചാൽ അപ്പം വിളിക്കും എന്നെ, അത് ഉറപ്പാണ്.
അപ്പളേക്ക് തീരെ വിലയുണ്ടാവില്ല.
കാരണം എന്താ വെച്ചാൽ കുട്ടിയെ എനിക്ക് കുറച്ച് കൂമ്പ് കൊണ്ടുവന്ന് തരുമോ ചോദിച്ചു. ഇത് കിട്ടുക വെച്ചാൽ കുറച്ച് കൊണ്ടുപോയി കൊടുക്കണം കേട്ടാ.
ഇപ്പൊക്കെ അങ്ങനെ തിങ്കളാഴ്ച ദിവസം ചന്തയിലുണ്ടാവും.
ചന്തയിലുണ്ടെങ്കിൽ പോയി നോക്കുമ്പോൾ കിട്ടുക വെച്ചാൽ കൊണ്ടുവന്ന് തരാം കേട്ടോ. ഇത് അയച്ചു തരാനൊന്നും പറ്റില്ല, കാരണം ചിലവർ പറഞ്ഞു അയച്ചു തരുമെന്നൊക്കെ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. പക്ഷെ ഇത് അയച്ചു തരാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പറ്റില്ല. എന്താ കേട് വരും തോന്നുന്നില്ല കേട്ടാ. ഇതിൻ്റെ തൊലിയൊക്കെ പിഴുതിട്ട് നമുക്ക് തരുന്നില്ലമ്മ. ഇപ്പോൾ പോള
പോള
പോളാ
പോളയൊക്കെ കളഞ്ഞിട്ട് പോളയോടെ കിട്ടുമ്പോഴാണ് കുറച്ച് ദിവസം ഇരിക്കുകയുള്ളൂ. ഇതിപ്പോൾ അപ്പോൾ ഒരു ബാത്റൂമിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. ഇനി ഒരു ബാത്റൂമിൻ്റെ പണിയും കൂടിയുള്ളൂ. പിന്നെ നമ്മുടെ പുറം കൂടിയും പെയിൻ്റ് അടിച്ച് കഴിഞ്ഞ് വെച്ചാൽ പുറത്തെ പണികളും കഴിയില്ലേ. പിന്നെ ഇനി കറണ്ടിൻ്റെയാണ്. അത് മറ്റന്ന മുതൽ കറണ്ടിൻ്റെ പണിക്കാരും ഉണ്ടാവും കേട്ടോ.
ആ ആ ആ
അവർ എന്താ സ്വിച്ചും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഓണമൊക്കെ ആയിട്ട് എല്ലാവർക്കും തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ടൂറും ഒക്കെ പോക്കൊക്കെ കഴിഞ്ഞ് നേരത്തെ വരാമെന്ന് പറഞ്ഞതാണ്.
ഇപ്പം എല്ലാവരും തിരക്ക് ഏറെക്കുറെയൊക്കെ മാറിയിട്ടുണ്ടാവും.
അപ്പം അവർ വന്നില്ല. അപ്പം മറ്റന്ന ആ എന്നാൽ ചായ എന്നാ. അപ്പോഴേ നമ്മൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. അതാ കണ്ടോ നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട്, മഴയൊക്കെ വരും തോന്നുന്നു. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാ.
നാളെ കാണാം,
നാളെ കാണാ പറ.
നാളെ കാണാം.